ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാൻ BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ഇന്ന് യോഗം ചേർന്നേക്കും. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ യോഗത്തിൽ ഉണ്ടാകും എന്നാണ് സൂചന. കേരളത്തിലെ 4 മണ്ഡലങ്ങൾ സംബന്ധിച്ച ചർച്ചകളും നടന്നേക്കും. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ BJP 16ഇടത്തും BDJS 4ഇടത്തുമാണ് മത്സരിക്കുന്നത്. എസ് നന്ദഗോപനുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ഡൽഹി നന്ദൻ, ആദ്യഘട്ട പട്ടികയിൽ വിവിധ, അതായത് എല്ലാ തലത്തിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു BJPയുടെ ആദ്യഘട്ട പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക ഇറക്കിയത്. ഇന്ന് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി യോഗം ചേരുന്നുണ്ട്. അതിലും ഇതുപോലെയുള്ള വിജയ സാധ്യതയുള്ള പ്രഗത്ഭരായ പുതുമുഖങ്ങളെയൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഇന്ന് യോഗം ചേരുന്നത്?
രജനി, നിലവിൽ 195 സ്ഥാനാർത്ഥികളെയാണ് BJP പ്രഖ്യാപിച്ചത്. ഇത് കൂടാതെ രണ്ടാം ഘട്ടമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ഇന്നിപ്പോൾ യോഗം, തെരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗം ചേരുന്നത്. പരിചയസമ്പന്നരെയും പുതുമുഖങ്ങൾക്കുമൊക്കെ തന്നെ പ്രാധാന്യം നൽകിയായിരിക്കും പട്ടിക പുറത്തു വരുന്നത് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. സംസ്ഥാനങ്ങൾ നൽകിയ പട്ടിക അത് കൃത്യമായി തന്നെ വിലയിരുത്തുകയാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗം. അതിനുശേഷം തെരഞ്ഞെടുപ്പ് സമിതി ഒരു പട്ടിക തയ്യാറാക്കി അത് ഒന്നുകിൽ വാർത്താ സമ്മേളനത്തിലൂടെയോ അല്ലെങ്കിൽ അത് മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ട് പ്രസിദ്ധീകരിക്കുകയോ ആയിരിക്കും ചെയ്യാൻ സാധ്യത. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഉള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയായിരിക്കും ഇന്ന് പുറത്തു വരിക എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏതായാലും കഴിഞ്ഞ 195 സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചിരുന്നു. ആ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ അറിയാം, വലിയ കഴിവുറ്റ നേതാക്കൾ അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധത കൃത്യമായി തന്നെ അളക്കാൻ കഴിയുന്ന രീതിയിൽ അത്ര ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിലുള്ള നേതാക്കളെയാണ് സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചിരിക്കുന്നത്. അതിനകത്തിൽ തന്നെ വിവിധ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉൾപ്പെട്ടവർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. സമാനമായ രീതിയിലുള്ള പട്ടികയായിരിക്കും പുറത്തു വരിക. അത് ഇന്ന് പട്ടിക പുറത്തു വരുവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതേസമയം ഇന്ന് തെരഞ്ഞെടുപ്പ് സമിതി ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ വൈകിട്ടോടു കൂടിയോ യോഗം ചേരുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും പട്ടിക പ്രസിദ്ധീകരിക്കുക.
ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പ്രഖ്യാപിക്കും.
രജനി.
BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്ന് ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.